മുള്ളമടക്കൽ നേർച്ചാന്ന് കേട്ടേക്കണ ആ നേർച്ചന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോ എന്ന് പറഞ്ഞാൽ സാഹചര്യം കൊണ്ട് ഈ പ്രാവശ്യം നേർച്ചയ്ക്ക് കൂടാൻ പറ്റാത്തവർക്കും ഇതുവരെ നേർച്ചനെ പറ്റി കേൾക്കാത്തവർക്കും വേണ്ടിയുള്ളൊരു ഫുൾ ലെങ്ത് വീഡിയോ ആണിത്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളി. നമുക്ക് നേരെ നേർച്ചയുടെ വിശേഷങ്ങളിലേക്ക് പോവാം പോവാം. അപ്പൊ നേർച്ചയിൽ കൂടാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്നൊക്കെ ഇതിനായിട്ട് ലീവ് എടുത്ത് വരുന്ന ആൾക്കാരുണ്ടാ. ഇപ്പൊ അതിലൊരാളിന്റെ കൂടെ ഉണ്ട്.
ഇജ്ജ് എന്തേലും പറയ്. മുള്ളവടക്ക് നേർച്ചക്ക് വേണ്ടിട്ട് അല്ല, നേർച്ചക്ക് വേണ്ടിട്ട് വന്നല്ലേ ഇജ്ജ് ദുബായിന്ന്?
സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിലും ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാതെ നിർബന്ധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും ദുബായിൽ നിന്നൊക്കെ ലീവ് എടുത്ത് വരാൻ മാത്രം എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത് എന്ന്. ഞങ്ങളൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നതാണ് ഈ നേർച്ച. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കുട്ടിക്കാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റിയ കുറെ ഓർമ്മകൾ ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടൂട്ടാ. കഴിഞ്ഞ കൊല്ലം ഇതേ നേർച്ചനെ പറ്റി ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. കുറേ കുട്ടിക്കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇതിൽ കുറേ ആൾക്കാർ തലേന്ന് തന്നെ വന്നിട്ട് ഇവിടെ കച്ചവടം ചെയ്യാനുള്ള സ്ഥലമൊക്കെ സീറ്റ് പിടിച്ചിട്ടുണ്ടാവും. പണ്ട് ഇതുപോലല്ലായിരുന്നു കേട്ടോ. തലേന്ന് വന്നിട്ട് നമ്മൾ മരക്കഷ്ണം ഓല മടഞ്ഞതൊക്കെ കൊടുത്തിട്ട് ഒരു കട പോലെ ഉണ്ടാക്കിയിട്ട് എന്ന് കച്ചവടം ചെയ്തിരുന്നത്. ഇപ്പൊ കുട്ടികൾ ഇതാ ടേബിളൊക്കെ ഇട്ടിട്ടാണ് കച്ചവടം ചെയ്യുന്നത്.
ഹായ്, ഇന്ന് മദീന ലീവ് എന്തൊക്കെയാ, സുഖല്ലേ?
അപ്പൊ നമ്മള് നേർച്ച നടക്കുന്ന സ്ഥലത്തേക്കാണ് ഇപ്പൊ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതവിടെ ബർക്കത്തിന് കൊടുക്കുന്ന സംഭവമാണ്. അവലിയും ശർക്കരയും കൂടി മിക്സ് ചെയ്തതാണിത്. ഇത് നേർച്ചക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്ന ഏരിയ ആണ് കേട്ടാ. ഈ ചെറിയ ഹൈറ്റ് കുറഞ്ഞ ചെമ്പിലൊക്കെ കാണുന്നത് ഫുള്ള് ഇറച്ചിയാണ് കേട്ടാ. ചോറ് പാചകം ചെയ്യണത് നേരെ അപ്പുറത്ത് കാണുന്ന വലിയ ചെമ്പിലാണ്. അത് ഞാൻ കുറച്ചുകൂടി അടുത്തേക്ക് എത്തിയിട്ട് കാണിച്ചു തരാം. ഈ ഹൈറ്റ് കൂടിയ ചെമ്പിലൊക്കെ ഫുള്ള് കാണുന്നത് ചോറാണ് കേട്ടാ. ഇതാണ് ചോറ്, വെന്ത ചോറൊക്കെ കൊടുന്ന് കൂട്ടിയിടുന്ന സ്ഥലം. ഈ വായൻ്റെ വിരിച്ചെടുത്തൊക്കെ ഇനി ചോറ് കൊടുന്ന് കൂട്ടിയിടാനുള്ളതാണ്. അപ്പൊ അതൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോ ഇവിടുത്തെ കോലാകെ മാറിയിരിക്കണ കേട്ടാ. റോട്ടിലൊക്കെ നല്ല തിരക്കായിക്കണ്. ഈ ഭാഗത്ത് കൂടിയുള്ള ബസ് റൂട്ടൊക്കെ ഇന്നൊരു ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വന്നിട്ടും കാര്യമൊന്നുമില്ല, ഇതിൽ കൂടി പോവാൻ പറ്റൂല. അപ്പുറത്ത് ലേലം വീടി നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് കുറച്ചു നേരം അത്
എണ്ണൂറ്റി അമ്പത്, അയ്യായിരം, അയ്യായിരം.
ഈ നിൽക്കുന്ന ആടിനാണ് ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യായിരം രൂപ,
അയ്യായിരം വരെ എത്തിയിട്ടുണ്ട് ട്ടാ.
അഞ്ചേ കാല്, അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്, അഞ്ചേ ഇരുന്നൂറ്റി അമ്പത്.
ഇനി നമ്മൾ പോണത് കൊടി ഉയ്യാനാണ്. ദാ ഈ കാണുന്ന സ്റ്റേജിലാണ് കൊടിയൊക്കെ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇപ്പൊ ചെന്നാൽ ഉസ്താദുമാർ ഒഴിഞ്ഞു തരും. കുറച്ച് കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ എടുത്ത് ഒയ്യേണ്ടി വരും. അപ്പോൾ ഉസ്താദ്മാർ ഒയ്യുമ്പോൾ അതിൻ്റെ മട്ടത്തിന് ഒഴിഞ്ഞു തരും എന്നുള്ളതുകൊണ്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. കൊടിയുണ്ടോടത്ത് നല്ല തിരക്കാട്ടാ, ഉസ്താദ് നല്ല ബിസിയാണ്. ആ കാണുന്ന മറന്റെ അപ്പുറത്താണ് ലേഡീസിനുള്ള സ്ഥലം. അപ്പോൾ ഓലെ ഈ അപ്പുറത്ത് കൂടി വന്നിട്ടാണ് കൊടി ഉയ്യുക. നന്ന ചെറിയ കുട്ടികളൊക്കെ കൊടുന്ന് കൊടി ഉയ്യണുണ്ട്. ഇതാണ് നമ്മളെ പ്രിയപ്പെട്ട നാസറമാനി ഉസ്താദ്. ഉസ്താദാണ് കേട്ടോ എനിക്ക് കൊടി ഉയ്ഞ്ഞത്.
ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഇതിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ കാണുന്ന ഒരു വ്യൂ ആണിത്. അവിടെ അറവ് നടക്കുന്ന സ്ഥലമാണ്, ഇവിടെ ദാ വെപ്പ് നടക്കുന്ന സ്ഥലം, ഇപ്പുറത്ത് ലേലംവിളി നടക്കുന്ന സ്ഥലം. അപ്പൊ നമ്മളെ സാദിക്ക് ഇവിടെ ദാ നല്ല അടിപൊളി കറി സെർവ് ചെയ്യുന്നുണ്ട് ട്ടാ. അപ്പൊ ഞാനൊരു ഗ്ലാസ് കറിയൊക്കെ എടുത്ത് കുടിച്ചു. ഇതൊക്കെ നമ്മളെ നാട്ടിലെ പയ്യന്മാരാട്ടാ. അപ്പൊ ഓൽക്ക് ഒരേ നിർബന്ധം, ഓലെ നമ്മളെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്താൻ. അപ്പൊ വീഡിയോ എടുക്കുമ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിന്നൊരു സീനാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ ഇനിയും ലേലം വിളിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ കോഴികളാണ്. ആട്, കോഴി, താറാവ് തുടങ്ങിയ ഐറ്റംസ് ഒക്കെയാണ് ആൾക്കാർ നമ്മൾ മുള്ളമട നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് നേർച്ചയാക്കണ സാധനങ്ങൾ. ഇവിടെ ദാ പകുതി വിലക്ക് ഓൾഡ് സ്റ്റോക്ക് സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. നമ്മൾ അയൽവാസി തന്നെയാണ് വിൽക്കുന്നത്. ഞാൻ ഈ കൈ പിടിച്ച സാധനം നാൽപ്പത് റുപ്യക്കാണ് ഞാൻ വാങ്ങിയത്. കുട്ടികളെ ഒരു ഗെയിമാണിത്. അപ്പോഴാണ് പാനിപൂരി ഇവിടെ വിൽക്കണത് കണ്ടത്. അപ്പൊ കൂടെ ഉള്ളവർക്കൊക്കെ പാനിപൂരി തിന്നാൻ ഭയങ്കര ആഗ്രഹം. ഈ സാധനം പണ്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേണ്ടാന്ന് വെച്ചതാണ്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായില്ല. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പാനിപൂരി ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടാ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ. ചിലവർക്ക് ഇഷ്ടാവും, ചിലവർക്ക് ഇഷ്ടാവൂല. ഇവിടെ ദാ മോതിരത്തമ്മലും മാലമ്മലും ഒക്കെ നമുക്ക് പേര് എഴുതി തരുന്ന ടീംസും ഉണ്ട്. അങ്ങനെ ഇപ്പൊ സമയം രണ്ടര മണി ആവാറായിട്ടാ. അപ്പോൾ ഇതാ ചോറൊക്കെ ഇവിടെ ഏകദേശം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ക്യൂ വലിയ ലെങ്ത് ആവണീൻ്റെ മുന്നേ തന്നെ ഞാൻ വന്ന് ക്യൂ നിന്നതാട്ടാ. എന്നാ തന്നെ അത്യാവശ്യം ലെങ്ത് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇതിലും പുടുത്തം വിടും. അങ്ങനെ രണ്ടരയ്ക്ക് ക്യൂ പോയി നിന്ന ഞങ്ങൾക്ക് ഏകദേശം നാല് മണി ആയപ്പോൾ ഫുഡ് കിട്ടിട്ടാ. അപ്പോത്തിന് ഏകദേശം റോട്ടുമെന്ന് നല്ല ലെങ്ത്തിൽ ക്യൂ ആയിട്ടുണ്ട്. ഒരു സൈഡിൽ ലേഡീസിന്റെ ക്യൂ, അപ്പുറത്തെ സൈഡ് ആണുങ്ങളെ ക്യൂ ആണ് ട്ടോ. ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അതായത് മഞ്ചേരി, ആനക്കയം ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അത്യാവശ്യം കുറച്ചും കൂടെ നടന്നപ്പോ ദാ ഇവിടെ വെച്ച് പെണ്ണുങ്ങളെ ക്യൂ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കണ്ട് ആണുങ്ങളെ ക്യൂ ആണ്. ഇപ്പൊ നിലവിൽ ഇതാ ഈ കടന്റെ ഇവിടെയാണ് എൻഡ് കിടക്കണത്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ പുടുത്തം വിടൂട്ടാ. അപ്പൊ ഏതായാലും ഞങ്ങളെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.